This world is a world of tribulation.
ഈ ലോകം കഷ്ടതകളുടെ, പ്രയാസങ്ങളുടെ ലോകമാണ്.
This world is a world of sin.
ഈ ലോകം പാപത്തിന്റെ ലോകമാകുന്നു.
This world is full of curses.
ഈ ലോകത്തിൽ ശാപങ്ങൾ നിറഞ്ഞിരിക്കുന്നു.
In this world, we are unable to believe another human being.
ഈ ലോകത്തിൽ മറ്റൊരു മനുഷ്യനെ വിശ്വസിക്കുവാൻ പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല.
But Jesus says, in this world, I will make you more than a conqueror.
എന്നാൽ യേശു പറയുന്നു, ഈ ലോകത്തിൽ ഞാൻ നിങ്ങളെ പൂർണ്ണജയം പ്രാപിച്ചവരാക്കി മാറ്റും.
I will love you.
ഞാൻ നിങ്ങളെ സ്നേഹിക്കും.
I will bless you.
ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും.
I will increase you.
ഞാൻ നിങ്ങളെ വർദ്ധിപ്പിക്കും.
I will never leave you, my child.
ഞാൻ ഒരിക്കലും നിങ്ങളെ കൈവിടുകയില്ല.
Jesus Christ is your only hope.
യേശുക്രിസ്തുവാകുന്നു നിങ്ങളുടെ ഏക പ്രത്യാശ.
He is God.
യേശു ദൈവമാകുന്നു.
He came in the flesh.
യേശു ജഡത്തിൽ വെളിപ്പെട്ടു.
He took all your sorrows upon himself.
യേശു നിങ്ങളുടെ സകല ദുഃഖങ്ങളും തന്റെ മേൽ വഹിച്ചു.
He knows what it is to suffer for sin.
പാപം നിമിത്തം കഷ്ടപ്പെടുക എന്നത് എന്താണെന്ന് യേശുവിനറിയാം.
Suffer with sickness.
അതുപോലെ രോഗം നിമിത്തം കഷ്ടപ്പെടുന്നതും, ശാപങ്ങൾ നിമിത്തം കഷ്ടപ്പെടുന്നതും,
Suffer with curses. Suffer with losses due to death.
മരണം നിമിത്തമുണ്ടാകുന്ന നഷ്ടങ്ങൾ നിമിത്തം കഷ്ടപ്പെടുന്നത് എങ്ങനെയാണെന്ന് യേശു അറിയുന്നു.
Suffer with hunger.
അതുപോലെ വിശപ്പ് നിമിത്തം കഷ്ടപ്പെടുന്നത് എങ്ങനെയാണെന്നും,
Suffer due to betrayal.
വഞ്ചന നിമിത്തം കഷ്ടപ്പെടുന്നത് എങ്ങനെയാണെന്നും,
Suffer due to loneliness.
ഏകാന്തത നിമിത്തം കഷ്ടപ്പെടുന്നത് എങ്ങനെയാണെന്നും,
Suffer without having a house.
വീടില്ലാതെ കഷ്ടപ്പെടുന്നത് എങ്ങനെയാണെന്നും,
Suffer because of the threats of the wicked people.
ദുഷ്ടമനുഷ്യരുടെ ഭീഷണി നിമിത്തം കഷ്ടപ്പെടുന്നത് എങ്ങനെയാണെന്നും യേശു അറിയുന്നു.
Jesus went through all that agony.
യേശു ഇത്തരം വേദനകളിലൂടെയെല്ലാം കടന്നുപോയി.
Why?
എന്തിനു വേണ്ടി?
To understand your agony
നിങ്ങളുടെ വേദന മനസ്സിലാക്കുന്നതിനെ,
and take the authority over every one of those sufferings
അത്തരം സകല കഷ്ടപ്പാടുകളുടെ മേലും അധികാരം എടുക്കുന്നതിനെ,
and to help you when you call his name.
നിങ്ങൾ യേശുവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുമ്പോൾ നിങ്ങളെ സഹായിക്കുന്നതിനെ.
Today you can have him permanently with you.
ഇന്ന് എന്നേക്കുമായി നിങ്ങൾക്ക് യേശുവിനെ സ്വന്തമാക്കാം. യേശു നിത്യമായി നിങ്ങളോടൊപ്പം വസിക്കും.
Open your heart and say, Jesus, come into my heart.
ഹൃദയം തുറക്കുവിൻ, പറയുവിൻ, യേശുവേ, എന്റെ ഹൃദയത്തിലേക്ക് വരേണമേ.
I want you to live in me.
അങ്ങ് എന്നിൽ വസിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
I want you to live with me.
അങ്ങ് എന്നോടൊപ്പം വസിക്കണം.
He will fill you now.
യേശു ഇപ്പോൾ തന്നെ നിങ്ങളെ നിറയ്ക്കും.
Jesus will walk into your heart right now.
യേശു ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കും.
Yes, cry out to God wherever you are.
അതെ, നിങ്ങൾ എവിടെയാണെങ്കിലും ദൈവത്തോട് നിലവിളിക്കുവിൻ.
There may be thousands of people here,
ആയിരക്കണക്കിന് ജനങ്ങൾ ഇവിടെ കൂടിയിരിക്കാം.
but Jesus is available to every one of you.
എന്നാൽ ഇന്ന് എല്ലാവർക്കും യേശു ലഭ്യമാണ്.
He knows everyone's name.
എല്ലാവരുടെയും പേര് യേശുവിനറിയാം.
He knows everyone's problem.
യേശു എല്ലാവരുടെയും പ്രശ്നങ്ങൾ അറിയുന്നു.
And he will listen to you when you cry wherever you are.
നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾ നിലവിളിക്കുമ്പോൾ യേശു നിങ്ങളുടെ നിലവിളിക്കായി കാതോർക്കും.
Today we will Read the blessing in Numbers 6:26.
ഇന്ന് സംഖ്യാപുസ്തകം 6:26 കാണുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം.
The Lord turn his face towards you and give you peace.
യഹോവ തിരുമുഖം നിന്റെ മേൽ ഉയർത്തി നിനക്ക് സമാധാനം നൽകുമാറാകട്ടെ.
May the Lord turn his face towards you and give you peace.
യഹോവ തിരുമുഖം നിന്റെ മേൽ ഉയർത്തി നിനക്ക് സമാധാനം നൽകുമാറാകട്ടെ.
Tonight the Lord told me he's going to send his peace upon every son and every daughter listening to the prayers of the parents.
ഇന്ന് മാതാപിതാക്കളുടെ പ്രാർത്ഥന കേട്ട് ദൈവം തന്റെ സമാധാനം സകല പുത്രന്മാരുടെ മേലും പുത്രിമാരുടെ മേലും അയക്കുവാൻ പോകുകയാണെന്ന് ദൈവം എന്നോട് പറഞ്ഞു.
How many of you are below 30 years of age?
നിങ്ങളിൽ എത്ര പേർ 30 വയസ്സിന് താഴെയുള്ളവരാണ്?
Would you raise your hands if you're 30 years and below?
നിങ്ങൾ 30 വയസ്സും അതിന് താഴെയുള്ളവരുമാണെങ്കിൽ ദയവായി കരങ്ങൾ ഉയർത്തുമോ?
Wow, so many young people.
നിരവധി യുവജനങ്ങൾ ഇവിടെയുണ്ട്.
You may put down your hands.
നിങ്ങൾക്ക് കരങ്ങൾ താഴെയിടാം.
Tonight the Lord asked me to pray for you.
ഇന്ന് ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ എന്നോട് ആവശ്യപ്പെട്ടു.
I think 70 to 80% of those here should be below 30 years, seeing your hands.
നിങ്ങൾ കരങ്ങൾ ഉയർത്തിയത് കണ്ടപ്പോൾ ഇവിടെയുള്ള 70 മുതൽ 80% വരെയുള്ളവർ 30 വയസ്സിന് താഴെയുള്ള യുവജനങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നു.
The Lord is going to fill the heart of every young person, every child of a mother, of a father, with peace.
ഇവിടെയുള്ള എല്ലാ യുവജനങ്ങളുടെയും കുഞ്ഞുങ്ങളുടെയും മാതാപിതാക്കളുടെയും ഹൃദയത്തെ ദൈവം തന്റെ സമാധാനത്താൽ നിറയ്ക്കുവാൻ പോകുന്നു.
He's going to turn his face towards you tonight.
ഇന്ന് യഹോവ തിരുമുഖം നിങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കുവാൻ പോകുന്നു.
In Isaiah 54 and verse 13,
യെശയ്യാവ് 54:13 വാക്യത്തിൽ
the Bible says, all your sons will be taught by the Lord.
നിങ്ങളുടെ പുത്രന്മാരെല്ലാവരും ദൈവത്താൽ ഉപദേശിക്കപ്പെട്ടവരാകുമെന്ന് വേദപുസ്തകം വ്യക്തമായി പറയുന്നു.
Let me add, all your daughters will be taught by the Lord.
നിങ്ങളുടെ പുത്രിമാരും ദൈവത്താൽ ഉപദേശിക്കപ്പെട്ടവരായി തീരുമെന്ന് ഞാൻ ഇതിനോട് ചേർത്ത് പറയട്ടെ.
And great will be the peace of your children.
നിങ്ങളുടെ മക്കളുടെ സമാധാനം വലിയതായിരിക്കും.
Great will be the peace of you young people from today.
യുവജനങ്ങളെ, ഇന്നു മുതൽ നിങ്ങളുടെ സമാധാനം വലിയതായിരിക്കും.
This is the blessing God wanted me to pronounce upon you.
നിങ്ങളെ ഇപ്രകാരം അനുഗ്രഹിച്ച് ചൊല്ലണമെന്നാണ് ദൈവം എന്നോട് ആവശ്യപ്പെട്ടത്.
Great will be the peace of your children.
നിങ്ങളുടെ മക്കളുടെ സമാധാനം വലിയതായിരിക്കും.
For this, the Lord's face is going to turn towards you.
ഇതിനുവേണ്ടി ദൈവം തിരുമുഖം നിങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കുന്നു.
In Matthew chapter 15,
Mathai 15-ാം അധ്യായത്തിൽ
from verse 21,
21-ാം വാക്യം മുതൽ
there was a lady, a Canaanite woman, following Jesus.
അവിടെ ഒരു കനാനിയ സ്ത്രീ യേശുവിനെ അനുഗമിക്കുന്നത് നാം കാണുന്നു.
She was crying unto Jesus.
അവൾ യേശുവിനോട് കരഞ്ഞപേക്ഷിക്കുകയായിരുന്നു.
And she was saying, Jesus, have mercy on my daughter.
അവൾ ഇപ്രകാരം പറയുകയായിരുന്നു, യേശുവേ, എന്റെ മകളോട് കരുണ തോന്നേണമേ, എന്റെ മകളോട് കരുണ തോന്നേണമേ, എന്റെ മകളോട് കരുണ തോന്നേണമേ.
Have mercy. Have mercy. My daughter is demon possessed.
എന്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു.
My daughter has no future.
എന്റെ മകൾക്കൊരു ഭാവി ജീവിതമില്ല.
My daughter is suffering because of the evil powers.
ദുരാത്മാക്കൾ നിമിത്തം എന്റെ മകൾ കഷ്ടപ്പെടുകയാണ്.
Jesus, deliver her.
യേശുവേ, എന്റെ മകളെ വിടുവിക്കണമേ, എന്റെ മകളെ വിടുവിക്കണമേ, അവളെ വിടുവിക്കണമേ.
Deliver her. Deliver her. But Jesus walked on.
എന്നാൽ യേശു അവളോട് ഒരു വാക്കും ഉത്തരം പറഞ്ഞില്ല.
He never looked at her.
യേശു അവളെ നോക്കുക പോലും ചെയ്തില്ല.
And he said, when the disciples asked him to send her with a miracle,
എന്നാൽ ശിഷ്യന്മാർ അവൾക്കൊരു അത്ഭുതം ചെയ്ത് അവളെ പറഞ്ഞയക്കണമേ എന്ന് യേശുവിനോട് ആവശ്യപ്പെട്ടപ്പോൾ യേശു അവരോട് പറഞ്ഞു,
I cannot throw the children's bread of healing to the dogs.
എന്റെ മക്കളുടെ രോഗശാന്തി എന്ന അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല, എനിക്കതിന് സാധിക്കില്ല.
Healing is for the children,
രോഗസൗഖ്യം എന്റെ മക്കൾക്കുള്ളതാണ്, അത് നായ്ക്കുട്ടികൾക്കുള്ളതല്ല, അത് നായ്ക്കുട്ടികൾക്കുള്ളതല്ല.
not for dogs. Not for dogs. But then the mother did not leave Jesus.
എന്നാലോ ആ അമ്മ യേശുവിനെ വിട്ടില്ല.
She said, Lord, I am a dog.
അവൾ പറഞ്ഞു, യേശുവേ, ഞാനൊരു നായ്ക്കുട്ടിയാണ്, അങ്ങയുടെ മുൻപിൽ ഞാൻ ഒന്നുമല്ല.
Before you I am nothing. I do not have the great privilege to demand a miracle from you.
അങ്ങിൽ നിന്ന് അത്ഭുതം, അതായത് രോഗസൗഖ്യം ആവശ്യപ്പെടുന്നതിനുള്ള അധികാരമൊന്നും എനിക്കില്ല.
I have not turned towards you.
ഞാൻ അങ്ങിലേക്ക് തിരിഞ്ഞിട്ടില്ല.
Yes, it's true, I'm coming to you for a miracle.
അതെ, ഒരു അത്ഭുതത്തിനു വേണ്ടി ഞാൻ അങ്ങയെ സമീപിക്കുന്നു എന്നത് സത്യമാണ്.
But you have nothing to do with me.
എന്നാൽ അങ്ങേക്ക് എന്നോട് യാതൊരു കാര്യവുമില്ല.
I have nothing to do with you.
എനിക്ക് അങ്ങയോടും യാതൊരു കാര്യവുമില്ല.
But before getting the miracle,
അത്ഭുതം പ്രാപിക്കുന്നതിന് മുൻപ്
let me humble myself before you, God.
ദൈവമേ, ഞാൻ അങ്ങേക്ക് മുൻപിൽ എന്നെ തന്നെ താഴ്ത്തട്ടെ.
Let my heart turn towards you.
എന്റെ ഹൃദയം അങ്ങിലേക്ക് തിരിയട്ടെ.
I humble myself.
ഞാൻ എന്നെ തന്നെ താഴ്ത്തുന്നു.
She humbled herself before God
അവൾ ദൈവത്തിന്റെ മുൻപാകെ തന്നെ താൻ താഴ്ത്തി.
and begged him, begged him, remember, I'm just a dog.
അവൾ ദൈവത്തോട് അപേക്ഷിച്ചു, യേശുവിനോട് അപേക്ഷിച്ചു, ദൈവമേ, ഞാനൊരു നായ്ക്കുട്ടിയാണ്, എന്നെ ഓർക്കണമേ.
Let your healing fall from your table as the crumbs of the children's bread.
അങ്ങയുടെ മേശയിൽ നിന്ന് കുഞ്ഞുങ്ങളുടെ രോഗസൗഖ്യമെന്ന അപ്പത്തിന്റെ നുറുക്കുകൾ താഴേക്ക് വീഴട്ടെ.
This dog will eat it.
ഈ നായ്ക്കുട്ടി അത് തിന്നും.
My daughter will be healed.
എന്റെ മകൾ സൗഖ്യം പ്രാപിക്കും.
Jesus was moved over her faith.
അവളുടെ വിശ്വാസത്തിന്റെ തീവ്രത യേശുവിനെ സ്പർശിച്ചു.
Even tonight, have you come only for your miracle?
ഇന്ന് രാത്രിയും നിങ്ങൾ അത്ഭുതത്തിനു വേണ്ടി മാത്രമാണോ വന്നിരിക്കുന്നത്?
Do you say, if I go to the meeting, my backache will be healed?
ഞാൻ യോഗത്തിന് പോയാൽ എന്റെ മുതുകുവേദന മാറുമെന്ന് നിങ്ങൾ പറയുകയാണോ?
No, my friend.
സ്നേഹിത, അങ്ങനെയൊന്നും സംഭവിക്കില്ല.
Humble yourself before Jesus.
നിങ്ങൾ യേശുവിന്റെ മുൻപാകെ നിങ്ങളെ തന്നെ താഴ്ത്തുവിൻ.
Turn your heart towards Jesus
നിങ്ങളുടെ ഹൃദയം യേശുവിങ്കിലേക്ക് തിരിക്കുവിൻ.
and tell him, Lord, I'm going to receive my miracle because you gave your life for me on the cross.
യേശുവിനോട് പറയുവിൻ, യേശുവേ, അങ്ങ് ക്രൂശിൽ എനിക്ക് വേണ്ടി അങ്ങയുടെ ജീവൻ ബലിയായി അർപ്പിച്ചതിനാൽ ഞാൻ അത്ഭുതം പ്രാപിക്കുവാൻ പോകുന്നു.
You humbled yourself on the cross for me to be healed,
എനിക്ക് സൗഖ്യം ലഭിക്കുന്നതിന് വേണ്ടി അങ്ങ് ക്രൂശിൽ അങ്ങയെ തന്നെ താഴ്ത്തിയല്ലോ.
for my sins to be forgiven. You became sin, taking my sin upon yourself as a sacrifice on the cross.
എന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നതിനെ എന്റെ പാപങ്ങൾ അങ്ങ് അങ്ങയുടെ മേൽ വഹിച്ച് എനിക്ക് വേണ്ടി അങ്ങ് പാപമായി തീർന്നുവല്ലോ, ക്രൂശിൽ യാഗബലിയായി തീർന്നുവല്ലോ.
I humble myself before you, Lord Jesus.
കർത്താവായ യേശുവേ, ഞാൻ അങ്ങേക്ക് മുൻപിൽ എന്നെ താഴ്ത്തുന്നു.
Do that first.
ആദ്യം അത് ചെയ്യുവിൻ.
My brother, my sister, for the sake of your children's blessing, you humble yourself before God.
എന്റെ സഹോദര സഹോദരി, നിങ്ങളുടെ മക്കളുടെ അനുഗ്രഹത്തിനു വേണ്ടി ദൈവം മുൻപാകെ നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തുവിൻ.
You ask Jesus to wash you with his blood.
യേശു തന്റെ രക്തത്താൽ നിങ്ങളെ കഴുകി വെടിപ്പാക്കുന്നതിനു വേണ്ടി നിങ്ങൾ യേശുവിനോട് യാചിക്കുവിൻ.
You ask Jesus to cleanse your life from sin.
പാപത്തിൽ നിന്ന് നിങ്ങളുടെ ജീവിതത്തെ കഴുകി വെടിപ്പാക്കുന്നതിനു വേണ്ടി നിങ്ങൾ യേശുവിനോട് യാചിക്കുവിൻ.
You ask Jesus to give you grace to reconcile with your wife and lead a holy life in your marital life.
ഭാര്യയോട് അനുരഞ്ജനപ്പെട്ട് വിശുദ്ധമായ വിവാഹ ജീവിതം നയിക്കുവാൻ യേശു നിങ്ങൾക്ക് കൃപ നൽകുന്നതിനു വേണ്ടി നിങ്ങൾ യേശുവിനോട് യാചിക്കുവിൻ.
As that lady humbled herself for the sake of her daughter before Jesus.
തന്റെ മകൾക്കു വേണ്ടി യേശുവിന്റെ മുൻപാകെ ആ കനാന്യ സ്ത്രീ സ്വയം താഴ്ത്തിയപ്പോൾ
Jesus said, Woman, your faith is great.
യേശു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുത്, നീ പോകൂ,
Go and go in peace.
സമാധാനത്തോടെ പോകൂ.
And the lady and the daughter was healed immediately as Jesus granted her request.
യേശു ആ കനാന്യ സ്ത്രീയുടെ അപേക്ഷയ്ക്ക് ഉത്തരം നൽകിയപ്പോൾ ഉടനടി അവളുടെ മകൾക്ക് സൗഖ്യം ലഭിച്ചു.
Tonight, as we parents humble ourselves before Jesus,
ഇന്ന് മാതാപിതാക്കളായ നാം യേശുവിന്റെ മുൻപാകെ നമ്മെ താഴ്ത്തുമ്പോൾ
set right the relationship between the husband and the wife,
ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിലുള്ള ബന്ധം സത്യസന്ധമാകട്ടെ, അത് നേരെയാക്കുവിൻ.
set right our financial matters,
സാമ്പത്തികമായ കാര്യങ്ങൾ ശരിയാക്കുവിൻ, അതെല്ലാം സത്യസന്ധമാകട്ടെ.
and ask Jesus to run our life and lead our life with holiness.
നീതിയോടും വിശുദ്ധിയോടും കൂടി ജീവിതം നയിക്കുവാൻ യേശു നമ്മെ സഹായിക്കുന്നതിനു വേണ്ടി യേശുവിനോട് യാചിക്കുവിൻ.
God will begin to bless our children.
അപ്പോൾ ദൈവം നമ്മുടെ മക്കളെ അനുഗ്രഹിക്കുവാൻ തുടങ്ങും.
Great will be the peace of our children.
നമ്മുടെ മക്കളുടെ സമാധാനം വലിയതായിരിക്കും.
Whatever we ask for our children will be granted.
നമ്മുടെ മക്കൾക്ക് വേണ്ടി നാം എന്ത് യാചിച്ചാലും ദൈവം അത് നൽകും.
And Jesus himself will teach our children and make them great in the world.
യേശു തന്നെ നമ്മുടെ മക്കളെ ഉപദേശിക്കും, പഠിപ്പിക്കും, ഈ ലോകത്തിൽ അവരെ വലിയവരാക്കും.
Shall we as parents humble ourselves before Jesus?
കർത്താവായ യേശുവിന്റെ മുൻപാകെ മാതാപിതാക്കളായ നമുക്ക് നമ്മെ തന്നെ താഴ്ത്താം.
Amen.
Amen.
Even tonight, Jesus will turn all your sorrow into joy.
ഇന്നീ സുദിനത്തിലും നിങ്ങളുടെ സകല ദുഃഖവും കർത്താവായ യേശു ക്രിസ്തു സന്തോഷമാക്കി തീർക്കും.
How many of you believe that?
നിങ്ങളിൽ എത്ര പേർ അത് വിശ്വസിക്കുന്നു?
Tell the Lord, I believe.
ദൈവത്തോട് പറയുവിൻ, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു.
I believe. I believe. Thank you, Jesus.
യേശുവേ നന്ദി.
Now I'm going to pray for you.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു.
My dear children,
എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ,
would you open your heart and say, Jesus?
നിങ്ങൾ ഹൃദയം തുറന്ന് യേശുവേ എന്ന് വിളിക്കുമോ?
Would you all shout, Jesus?
നിങ്ങളെല്ലാവരും ഉച്ചത്തിൽ യേശു എന്ന് വിളിക്കുമോ?
Jesus, come into my heart.
യേശുവേ, എന്റെ ഹൃദയത്തിലേക്ക് വരേണമേ,
Live in me.
എന്നിൽ വസിക്കണമേ.
I don't want anything but Jesus.
എനിക്ക് മറ്റൊന്നും വേണ്ട, യേശുവിനെ മാത്രം മതി.
Fill me with your Holy Spirit.
യേശുവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ.
Give me great success.
എനിക്ക് ജീവിതത്തിൽ വൻ വിജയം നൽകണമേ.
Thank you, Jesus.
യേശുവേ നന്ദി.
Everybody say, Dhanyavad Yeshu.
എല്ലാവരും യേശുവേ നന്ദി എന്ന് പറയുവിൻ.
Thank you, Jesus.
യേശുവേ നന്ദി.
Father, I commend them to your care.
പിതാവേ, ഞാൻ ഇവരെ അങ്ങയുടെ പരിപാലനയിൽ സമർപ്പിക്കുന്നു.
Let them hear your voice from today.
ഇവർ ഇന്നു മുതൽ അങ്ങയുടെ ശബ്ദം കേൾക്കട്ടെ.
Teach them and give them great success.
ഇവരെ പഠിപ്പിക്കണമേ. ഇവർക്ക് വൻ വിജയം നൽകണമേ.
Grant them peace in their lives.
ഇവർക്ക് ജീവിതത്തിൽ സമാധാനം നൽകണമേ.
Let them be a blessing to millions in this nation.
ഇവർ ഈ ദേശത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഒരു അനുഗ്രഹമായി തീരട്ടെ.
In Jesus' name.
യേശുവിന്റെ നാമത്തിൽ.